നമ്മൾ പലപ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എന്താണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ കാര്യമാത്ര പ്രസക്തമായിട്ട് സംസാരിക്കേണ്ട ഒരു സദസ്സാണോ എന്നൊന്നും ചിന്തിക്കാതെ ഒരുപാട് സംസാരിച്ച് നമ്മളെ ബോറടിപ്പിക്കുന്ന, നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നമ്മൾ പറയാറില്ലേ പൊതുവെ കത്തി വെക്കുന്ന കുറേ ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള അമിത സംസാരം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. അതിൽ ആദ്യമേ ഒരു കാര്യം പറയട്ടെ. പൊതുവേ പറയാറുണ്ട് സ്ത്രീകളാണ് ഒരുപാട് ബ്ലാ ബ്ലാ സംസാരിക്കുന്നതെന്ന്. എന്നാൽ 100% ഞാൻ അതിനോട് യോജിക്കുന്നില്ല. സ്ത്രീകളെക്കാൾ സമയം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ടൈം മാനേജ് ചെയ്യാതെ ഒരുപാട് മൈക്ക് കിട്ടിയാൽ കാട് കയറി സംസാരിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. മൈക്ക് കിട്ടിയാൽ മാത്രമല്ല, പല അവസരങ്ങളിലും ഇതുപോലെ സംസാരിക്കുന്ന ആൾക്കാരെ ഒരുപാട് സദസ്സുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളെ മാത്രം അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല ഇങ്ങനെ സംസാരിക്കുന്നവരാണെന്ന്. എന്തായാലും അതിനുള്ള കുറച്ച് പോയിന്റ്സ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. എന്താണെന്നറിയോ, നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അത് അറിഞ്ഞ് പെരുമാറുക, അറിഞ്ഞ് സംസാരിക്കുക. നിങ്ങൾക്ക് അവിടെ സംസാരിക്കാൻ എന്തെങ്കിലും സ്പേസ് ഉണ്ടോ, നിങ്ങൾ പറയുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ, നിങ്ങളുടെ വാക്കിന് അവിടെ എന്തെങ്കിലും വാല്യൂ ഉണ്ടോ എന്ന് ആലോചിച്ചിട്ട് മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരു മീറ്റിങ്ങിൽ എന്തെങ്കിലും ആണെങ്കിൽ അവിടെ യാതൊരു കാര്യവുമില്ലാതെ മറ്റുള്ളവർ നിർത്തുന്ന ആ ഒരു ഗ്യാപ്പിൽ സംസാരിക്കുന്ന സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. നമ്മുടെ മുമ്പ് നിൽക്കുന്ന ആളിൻ്റെ ഫേസ് എക്സ്പ്രഷൻ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ അയാൾ നമ്മളെ കേൾക്കുന്നത് ഇൻട്രസ്റ്റോടെയാണോ അതേ യാതൊരു താല്പര്യമില്ലാതെയാണോ എന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരുടെ മുഖഭാവം കാണുമ്പോൾ യാതൊരു താല്പര്യവും ഇല്ലാന്നാണെങ്കിൽ പിന്നെ ആ സംസാരം അവിടെ കണ്ടിന്യൂ ചെയ്യാതിരിക്കുക, അതാണ് നല്ലത്. ഒരുപാട് സംസാരിക്കുന്ന സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വാതോരാതെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്വാസം വിടാതെ സംസാരിക്കുമ്പോൾ നിങ്ങളെ കേൾക്കുന്നവർക്കും എന്തെങ്കിലും പറയാൻ കാണും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിക്കുക. അപ്പോൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ല കേൾവിക്കാരാവുക, അതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. ഇനി അമിതമായി സംസാരിക്കുമ്പോൾ ഒരു പറ്റുന്നൊരു ദോഷം എന്താണെന്നറിയോ? നിങ്ങൾ പലപ്പോഴും വളരെ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളായിരിക്കും പറയുന്നത്. പക്ഷേ ഒരുപാട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പോലും കേൾവിക്കാരായിരിക്കുന്നവർ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അവർ ശ്രദ്ധിക്കില്ല, അത് അവരുടെ കോൺസെൻട്രേഷൻ മാറിപ്പോകും എന്നുള്ളതാണ്. ഇനി മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നൊരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ആ ഒരു സ്വഭാവം ഉപേക്ഷിക്കുക. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ കാണുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.